അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ലൈബ്രറിയൻ അഭിലാഷ് എ എസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിലും യുവതീ യുവാക്കളിലും വ്യാപകമാകുന്ന ലഹരി മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലം വർദ്ധിക്കുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഭയാശങ്കയോടെയാണ് സമൂഹം നോക്കിക്കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടെ ബോധവൽക്കരണ ക്യാമ്പുകളും വിവിധ ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുന്നത്. പഴയകാല വിനോദങ്ങളെ തിരികെ കൊണ്ടുവരികയും വർദ്ധിച്ചുവരുന്ന മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്നും യുവതലമുറയെ വായനാശീലത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. അയ്യപ്പൻകോവിൽ ലൈബ്രറിയിൽ നടന്ന പരിപാടിയിൽ ലൈബ്രറിയൻ എ എസ് അഭിലാഷ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നാടൻ വിനോദങ്ങളിൽ, അതുപോലെ ഗ്രാമങ്ങളിലെ പഴയകാല ഓലപ്പന്ത് കളി, അതുപോലുള്ള ഒത്തിരി അന്യം നിന്ന് പോയ ഗോളികളി, ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ വായനയെ ഇപ്പോഴത്തെ കുട്ടികൾ വിമുഖതയോടെയാണ് കാണുന്നത്. വായനശാലകളിലേക്ക് കുട്ടികൾ വരുന്നത് വളരെ കുറവാണ്. ഇവരെ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ ലൈബ്രറികളിലേക്ക് ഇവരെ ആകർഷിക്കുകയും, ഈ മൊബൈൽ അമിത ഉപയോഗം, മൊബൈൽ ഫോണിലുള്ള അമിത ഉപയോഗം വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ ശിക്ഷണം ഇല്ലായ്ക വളരെയേറെ കുട്ടികൾക്ക് ഭയമില്ലാതെ വീടുകളിൽ നിന്ന് പോയാൽ പിന്നെ അവർ മറ്റൊരു ലോകത്തേക്ക് അകപ്പെടുകയാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാനായിട്ട് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വായനശാലയുടെ നേതൃത്വത്തിൽ ഈ ഇവിടുത്തെ അംഗങ്ങളും അതോടൊപ്പമുള്ള ഗ്രാമീണ ഗ്രൂപ്പുകളും എല്ലാവരും ഒന്നിച്ച് ഈ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെയും ആക്രമണത്തിനെതിരെയും കുട്ടികൾ വഴിപിഴച്ച് പോകാതിരിക്കുന്നതിനുള്ള ഒരു ക്യാമ്പ്, ഒരു കാമ്പയിൻ ഒരു തുടക്കം കുറിക്കുകയാണ്.
Retired sub inspector Devasya E I പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. സുധീഷ് ദാസ്, ബിജു യു എം, സെബിൻ ജോസ്, റെജി സെബാസ്റ്റ്യൻ, സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു.